പ്രശസ്ത വാദ്യകലാകാരൻ മഡിയൻ രഞ്ജുമാരാർ വിടവാങ്ങി. കെട്ടിടത്തിന് മുകളിൽ നിന്ന് വീണ് മംഗലാപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവെയാണ് അന്ത്യം.
പ്രശസ്ത വാദ്യകലാകാരനും കേന്ദ്ര സർക്കാരിന്റെ വാദ്യനിപുണ അവാർഡ് ജേതാവുമായ മഡിയൻ രഞ്ജു മാരാർ അന്തരിച്ചു. പുതിയ കോട്ടയിലെ കെട്ടിടത്തിന് മുകളിൽ നിന്നും വീണ് മംഗലാപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവെയാണ് അന്ത്യം. വാദ്യകലയിൽ കേരളത്തിനകത്തും പുറത്തുനിന്നുമായി ഒട്ടനവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. ഡൽഹി പൂരത്തോടനുബന്ധിച്ച് കേന്ദ്ര സഹമന്ത്രി മീനാക്ഷി ലേഖി വാദ്യനിപുണ പുരസ്കാരം രഞ്ജുമാരാർക്ക് സമർപ്പിച്ചിരുന്നു. കൂടാതെ വാദ്യകലയിൽ 25 വർഷം പൂർത്തിയാക്കിയ രഞ്ജുമാരാറെ വാദ്യകുലപതി മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാർ മഡിയൻകൂലോം ക്ഷേത്രത്തിൽ നിന്നും സുവർണ പതക്കം നൽകി ആദരിച്ചിരുന്നു. കാഞ്ഞങ്ങാട് ലയൺസ് ക്ലബ്ബ് തുടങ്ങി വിവിധ സന്നദ്ധ സംഘടനകൾ, കേരള ക്ഷേത്ര വാദ്യകലാ അക്കാദമി തുടങ്ങിയ ഒട്ടേറെ കൂട്ടായ്മയിൽ ഭാരവാഹിയുമാണ്. ജീവകാരുണ്യ മേഖലയിലും മറ്റ് കാരുണ്യ പ്രവർത്തനങ്ങളിലും സജീവ പങ്കാളിയായിരുന്നു. കാഞ്ഞങ്ങാട് ടൗൺ ലയൺസ് ക്ലബ്ബ് മുൻ പ്രസിഡന്റ് കൂടിയായിരുന്നു രഞ്ജു മാരാർ. പരേതനായ കുറുവേരി നാരായണമാരാരുടെയും മഡിയൻ കോമളത്തിന്റെയും മകനാണ്. സഹോദരൻ മഡിയൻ ബിജു മാരാർ.